വോട്ടിംഗ് യന്ത്രം ബി ജെ പി എംപിയുടേത് ആ ഇവി എം ഒറ്റക്കാരമേ അതിൽ പ്രവർത്തിക്കൂ ബി ജെ പി എന്നത് മാത്രം എന്ന് തുടങ്ങി ബി ജെ പി എംപിയുടെ മകൻ തുറന്നു പറയുകയും അതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോളിംഗ് ബൂത്തിൽ നിന്ന് തന്നെ പങ്കുവെക്കുകയും ചെയ്തതോടെയാണ് കാര്യങ്ങൾ പുറം ലോകമറിഞ്ഞത് അത് മാത്രവുമല്ല പോളിംഗ് ബൂത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് സിറ്റിംഗ് എംപിയുടെ മകൻ എത്തിയെങ്കിൽ എന്തുമാത്രം അട്ടിമറിയായിരിക്കാം അത്തരം മണ്ഡലങ്ങളിൽ നടന്നിട്ടുണ്ടാവുക ഇ വി എം മെഷീനിൽ സംശയങ്ങൾ വിട്ടൊഴിയാതെ സുപ്രീം കോടതി വരെ ഹർജികൾ കുന്നുകൂടുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഒരു വോട്ടർക്ക് പോലും തങ്ങൾ ചെയ്യുന്ന വോട്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെ എന്ന് ഉറപ്പുവരുത്തണം യാതൊരു സംശയവും ബാക്കി ബാക്കിയുണ്ടാവരുത് എന്ന് അവിടെ സുപ്രീം കോടതിക്ക് മുന്നിൽ എല്ലാം സുതാര്യമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു വെക്കുമ്പോഴാണ് ഇത് തന്റെ അച്ഛൻറ്റേതാണ് എന്നും ബി ജെ പി എന്ന ഒറ്റ കാര്യമേ പ്രവർത്തിക്കൂ എന്നും ഒരു മകൻ പറയുന്നത്

बोलो यार अरे भाई फायर है जो അത് മാത്രം അത്രമാത്രം ഉറപ്പുള്ളത് കൊണ്ട് കൂടിയാണ് അതായത് ബൂത്ത് കൈയേറി കള്ളവോട്ട് ചെയ്തു എന്നാണ് ആരോപിക്കുന്നത് ബി ജെ പി നേതാവിന്റെ മകനെ ആ പേരിലാണ് കസ്റ്റഡിയിൽ എടുക്കുന്നതും അത്രമാത്രം അധികാരം അവർക്കുണ്ട് പോളിംഗ് സ്റ്റേഷനിൽ പ്രവേശിച്ച് സോഷ്യൽ മീഡിയയിൽ ലൈവ് വീഡിയോ ചെയ്തെന്നും ആരോപണമുണ്ട് വിജയ് ബാബൂർ എന്നയാളാണ് കസ്റ്റഡിയിലെടുത്തത് ദാഹോദ് ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് എംപിയും സ്ഥാനാർത്ഥിയുമായ ജസ്വന്ത് സിംഗ് ബാബോറിന്റെ മകനാണ് വിജയ് ബാബോർ ബൂത്തിൽ കയറി ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വീഡിയോ ചെയ്ത വിജയ് ജനാധിപത്യത്തെ അവഹേളിച്ചു എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയാനുള്ളതും എന്നാൽ ആ വിവാദത്തിന് തൊട്ടു പിന്നാലെ വിജയ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പിൻവലിച്ചു എങ്കിലും വീഡിയോ ഇതിനകം തന്നെ വൈറലാണ് എന്നാൽ വീഡിയോയുടെ കോപ്പി സഹിതം കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട് എല്ലാ ദിവസവും നമ്മൾ കണക്കുകൂട്ടി നോക്കുമ്പോൾ ബിജെപി നാന്നൂറ് തികയില്ല എവിടെ നിന്ന് തികയ്ക്കാനാണ് എന്ന് നമ്മൾ ചോദിക്കുന്നുമുണ്ട് ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുടെ കിരണങ്ങൾ എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ഇ വി എം വീണ്ടും തലപൊക്കുകയാണ് ഓരോ വാർത്ത ഇങ്ങനെ പുറത്തുവിടുമ്പോഴും സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത് ഒറ്റ കാര്യമാണ് ഇ വി എം ചതിക്കുമോ എന്ന് ഇത്തരം കാര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ എങ്ങനെയാണ് ഇ വി എം സുതാര്യമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് വോട്ടർമാരോട് പറയാനാവുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമഘട്ട പോളിംഗ് വിവരങ്ങൾ പുറത്തുവിടുന്നതിലെ കാലതാമസവും പുറത്തുവിടുന്ന കണക്കുകളിൽ വലിയ വ്യത്യാസവും നിലനിൽക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് പോവുകയാണ് ഇവിടെ പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ് അതായത് ഒറ്റ കാര്യമേ ഇ വി എമ്മിൽ പ്രവർത്തിക്കൂ അതാണ് ബി ജെ പി എന്നതാണ് ആ സിറ്റിംഗ് എംപിയുടെ മകൻ പോലും പറഞ്ഞു വെക്കുന്നത് ഇ വി എം ഇൽ അമർത്തതിന് തൊട്ടുമുമ്പാണ് വിജയ് ഇക്കാര്യം പറയുന്നത് സംഭവം നടന്ന മഹിസാഗർ ജില്ലയിലെ സന്ദ്രംപൂർ നിയമസഭാ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപതിൽ പർത്താംപൂർ ബൂത്തിൽ റീ പോളിംഗ് നടത്തണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ കോൺഗ്രസ്

એટલે હું દબાવું છું ને તમે ટેન્શન નું કામ કરો છો સાહેબ ને મારો લંડ ખબર પડે હું બેઠો નહીં દબાવવાનો જ તો આપડે દબાવીએ કોઈનું ના ચાલે એક જ ચાલે વિજય બાબુ ચાલે

नभजू आई आई बंदूक दबाई जाए तुम्हारा टेंशन नहीं करवा हां दबाई दे दू मैं दबाई दूं तुम जो पति जी मैं एक लगो और शो आगे बंदूक एकला नच अरे एक नहीं है ये मन नहीं बस ये रमा बात तो आपको करनी है